ഹലോ ഫ്രണ്ട്സ്, അപ്പൊ റെഡ് Aglaonema പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇപ്രാവശ്യം നമ്മൾ റെഡ് പ്ലാന്റ്സ് ആണ് കൂടുതൽ സ്റ്റോക്ക് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഈ Thailand red എന്ന് പറയുന്നത്. തായ്ലാൻഡ് റെഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഈ നാരോ ലീവ്സ് ആണ് കേട്ടോ. മറ്റുള്ള റെഡ് പ്ലാന്റ്സിനൊക്കെ ലീഫ് വന്നിട്ട് കുറച്ച് നല്ല വീതിയുള്ളത് പോലെ വരും. പക്ഷെ ഇതിന്റെ ലീഫിന് നല്ല ലെങ്തി ആയിട്ടാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കളർ ഷെയ്ഡ് വരുന്ന പ്ലാന്റ് ആണ്. അത് മാത്രമല്ല ഇതിന്റെ ചെറിയ ലീവ്സ് എന്ന് വെച്ചാൽ നമ്മളെ പുതിയതായിട്ട് വരുന്ന ബേബി ലീവ്സിന്റെ കളറിന് വേറൊരു ഷെയ്ഡാണ്, ഒരു പീച്ച് ഷെയ്ഡ് പോലെയാണ് വരുന്നത്. അത് മെച്യൂർ ആകുമ്പോഴാണ് ദാ ഈ കാണുന്ന റെഡ് കളറിലേക്ക് മാറുന്നത്. അപ്പൊ ദാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ടു ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ് നമുക്ക് ഇപ്രാവശ്യം സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ദാ ഈ PLANT ഒക്കെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള PLANT ആണ്. അപ്പൊ ഇതിൽ കാണിച്ചിരിക്കുന്ന PLANT നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. ഇത് മാത്രമല്ല ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് വേറെയും കുറച്ച് Aglaonema വെറൈറ്റീസ് അവൈലബിൾ ആണ്. എല്ലാം bushy പോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അതും വാങ്ങിക്കാവുന്നതാണ്. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതിയാവും.